അതാകുമ്പോ തങ്കയത്തില് തെങ്ങ് ജെ സി ബി കൊണ്ട കയറ്റിലാണ്.
ഇത് നമ്മളെ ഈ ഫാമിലെ മിയാസാക്കി കേട്ടാ കാഴ്ച നിൽക്കുന്ന.
ആ ഇത് നമ്മളെ നാംഡോക്കിന്റെ ഗോൾഡ് കണ്ടാൽ തന്നെ അറിയില്ല, ഒറ്റയടിക്ക് തന്നെ നോക്കാം.
എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് മലപ്പുറം ജില്ലയിലുള്ള പെരിന്തൽമണ്ണയിലെ തങ്കയത്തിൽ അഗ്രോ ഫാമിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റീസ്, അതായത് കരുത്തുള്ള മാവും തൈകളും അതുപോലെ തന്നെ കുറച്ച് നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ വീഡിയോ ആണിത്. നല്ല ഫ്ലവർ വന്നിട്ടുള്ള അതുപോലെ തന്നെ കായപ്പിടുത്തം വന്നിട്ടുള്ള ഒരുപാട് മാവും തൈകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതുവരെ ഈ ഫാമിൽ കൊടുത്തിരുന്ന ഓഫറിനേക്കാൾ ഒന്നും കൂടി റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ പ്ലാൻസിലൊക്കെ പരിചയപ്പെടുത്തുന്നത് ഈ വീഡിയോയിൽ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിൽ എത്തുന്നതാണ്. ഇനി വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇതേതാണ് ഈ ചട്ടിയിൽ വെച്ചിട്ടുള്ള അടിപൊളി നല്ല ബുഷായിട്ടുള്ള ഫ്ലവർ വന്നിട്ടുള്ള ഈ ചെടികളൊക്കെ ഏതാ?
ഫ്ലവർ വരിക പറഞ്ഞാൽ അതിന്റെ ഫ്ലവർ നോക്കാം, അപ്പുറത്ത് കമ്പ് ചെയ്ത് വെക്ക്.
ഇത് നിറയെ ഫ്ലവർ തന്നെയാണ്.
എന്താ ഫ്ലവർ കൊലച്ച് ഇങ്ങനെ അലച്ച് നിൽക്കലടാ. ഇത് നമുക്ക് കാറ്റിമൂണാണ്. പക്ഷെ ഇതിനുള്ളൊരു പ്രത്യേകത എന്താ, ഫ്ലവർ വന്ന അതേപോലെ തന്നെ ആ മാങ്ങ മൊത്തം പിടിക്കും ചെയ്യും, നന്നായിട്ട് പിടിക്കും. നേരത്തെ ഞാൻ അപ്പുറത്ത് നീ കണ്ടില്ലേ പതിനഞ്ച് മാങ്ങ പിടിച്ച ഇതിപ്പോ നമ്മൾ അപ്പുറത്ത് നമ്മൾ കണ്ടല്ലോ, നമ്മൾ നിലത്ത് വെച്ച് അതേപോലെ ഒന്നിച്ചിട്ട് പിടിക്കും.
ആ നമ്മൾ അവിടെ കണ്ട്. ആ അതെ,
ഇനി ഈ തൊട്ട് ഇതിലൊക്കെ ഇതിലൊക്കെ മാങ്ങ പിടിച്ചു തുടങ്ങി. ഈ ഫ്ലവറൊക്കെ ചെറിയൊരു ഫ്ലവറാണ്, അതിൽ തന്നെ മാങ്ങ പിടിച്ചു തുടങ്ങി. പിന്നെ ഇത് നോക്കൂ, ഇതിൽ വന്നാൽ അതേപോലെ തന്നെ പൂത്തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ, അതിലൊക്കെ ആ ഫ്ലവർ കണ്ടോ. ഇനി നേരെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ നമുക്ക് വലിയ മാങ്ങ ആയതൊക്കെ ഉണ്ട് ഈ പോട്ടിനകത്ത് കേട്ടോ. പൊട്ടൊക്കെ ഒന്ന് കാണിച്ചോ, ആൾക്കാർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ. ഉള്ള ആളുകൾക്ക് ഇതിലും ഫ്ലവർ ഉണ്ട് കേട്ടോ, ഇതിലും ഉണ്ട് ഫ്ലവർ. ഇതിൽ വേണ്ട, ഇതിന്റെ പ്രത്യേകത ഈ മാവിന്റെ പ്രത്യേകത തന്നെയാണ്. ഒരു തലക്കതാ ഫ്ലവർ വന്ന് നിൽക്കുന്നത്, ഒരു തലക്ക മാങ്ങയായിട്ട് വലിയ മാങ്ങയായി. അങ്ങനെ അതാണ് ഇതിന്റെ ഒരു മെയിൻ ഒരു ഇതിനുള്ള ഒരു അഡ്വാൻറ്റേജ്. അത് ഇതൊക്കെ ഇപ്പൊ നമ്മൾ പിടിച്ചു എടുത്തോണ്ടിരിക്കുന്ന ഫുള്ള് കാറ്റിമൂണ കേട്ടോ. ആ തലക്കന്ന് പോയി വന്ന ഈ പോട്ടിലുള്ളത് ഫുള്ള് കാറ്റിമൂണ.
കയറ്റി പോണം.
ഇനി ഇതാ കാറ്റിമൂണിന്റെ വലിയ വലിയ പ്ലാന്റുകൾ ഫ്ലവർ വന്ന് ഇതൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടമാനം മാങ്ങ ഉണ്ടായിട്ട് പുഡി ട്രാവലിന്റെ ഇതിലൊക്കെ നമുക്ക് നന്നായിട്ട് മാങ്ങ കാണിച്ചിരുന്ന ആ പ്ലാന്റുകളാണ്. ഇത് വരുന്നത് ഇപ്പൊ ഫ്ലവർ ചെയ്യാനാവുന്നേ ഉള്ളൂ. കാരണം അതൊക്കെ പോട്ട് മാറ്റിയതുകൊണ്ടേ നമ്മൾ അന്ന് കവറിനകത്ത് ഇതൊക്കെ പോട്ടൊക്കെ മാറ്റിയപ്പോഴുള്ള ഒരു ചെറിയൊരു ക്ഷീണം ഉണ്ടല്ലോ, അത് ഇനിയിപ്പോ ഒന്ന് ഈ അതുകൊണ്ടൊന്ന് ലൈറ്റായിട്ട് ഫ്ലവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഇതിന്റെ മുമ്പ് ഇതേപോലെ മാങ്ങ ആവേണ്ടതാണ്.
ഉം അതെ.
ഓക്കെ,
ഓക്കെ, എത്ര രൂപ കൊടുക്കുക അതൊക്കെ?
ഇതൊക്കെ നമുക്ക് എന്താ പറയുക, അതിൽ പല തരത്തിലുള്ള പോട്ടുണ്ട്, പിന്നെ ചെടിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് അവർ ഷോർട്ട് അടിച്ച് തരിക, അല്ലെങ്കിൽ നമ്മളോടൊന്നും കൂടെ ഫോട്ടോ എടുത്ത് തരാൻ പറയുക ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് അപ്പുറത്തൊരു പ്രൈസിനും മോശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റേറ്റിന് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, ആ കസ്റ്റമറെ പിണക്കാത്ത രീതി കൊടുക്കുക.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇത് ഇതൊക്കെ എന്ത് ബുഷ് പ്ലാന്റ് ആണ്.
ഇവിടൊക്കെ നല്ല മാവുകളൊക്കെ ഉണ്ടല്ലോ.
ആ ഇവിടെ നമുക്കിപ്പോ കുറച്ചൊരു ഒഴിവ് കാണുന്നത് എന്താ വെച്ചാൽ ഇടയിലിടയിൽ ഗ്യാപ്പ് കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഈ വീഡിയോ വന്നതിന് ശേഷം കുറെ പ്ലാന്റുകളൊക്കെ പോയിട്ടുണ്ട്. ഇത് മിയാസാക്കിയാണ് കേട്ടോ, അതിന്റെ പേര് പറഞ്ഞില്ല, നീ ചോദിച്ചതുമില്ല, അപ്പൊ അത് സാറല്ല.
പിന്നെ ഇത് മിയാസാക്കി, മിയാസാക്കിന്റെ നല്ല അടിപൊളി പ്ലാന്റുകൾ അതൊക്കെ കണ്ട് ഇതൊക്കെ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യാനുള്ള, അതിൽ നിന്ന് കുറെ ഫ്ലവർ ചെയ്ത് പോയി ഫ്ലവർ ചെയ്തൊക്കെ ആളുകൾ കൊണ്ടുപോയി. പിന്നെ ഇനി ഫ്ലവർ ചെയ്യും മൊത്തം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം ഫ്ലവർ ചെയ്യും ഈ പ്രാവശ്യം മൂന്ന് വർഷം. ഇങ്ങോട്ട് നോക്കി ഇതെല്ലാം തന്നെ കേട്ടോ. അവിടെ കുറച്ചൊന്നുമല്ല നമ്മുടെ അടുത്ത് ഇതിന്റെ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പൊ എത്ര കൊടുത്തു എന്ന് പറഞ്ഞാലും ആൾക്കാർ രണ്ട് മൂന്ന് വീഡിയോ ഇറങ്ങുമ്പോൾ കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട സാധനം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഇനി ഇതാ ഈ ഇതാ ഈ കാണുന്ന സെക്ഷനൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊന്നും കാണിക്കാത്ത സെക്ഷനുകളാണ് ഇതൊക്കെ. ഈ സെക്ഷനൊന്നും നമ്മൾ ഇപ്പൊ കാണിച്ചതൊക്കെ ഇതൊന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മളടുത്ത് അങ്ങനെ കണ്ടമാനം കിടക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങ് പോണുണ്ട്, ഒന്നും രണ്ടും ചെടിയൊന്നുമല്ല.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇഷ്ടം പോലെ ഇനി സ്റ്റോക്ക് കിടക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ മിയാസാക്കിന്റെ പ്ലാന്റുകളൊക്കെ എത്ര രൂപ വെച്ച് കൊടുക്കാം?
ഓക്കെ, ഇത് രണ്ട് എഴുന്നൂറ്റി അൻപതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ എനിക്ക് ഒന്നും കൂടി, അത് ഓഫർ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തില്ല. അത് ഞാൻ രണ്ട് അഞ്ഞൂറാക്കിയിട്ട് ഈ ഒരു പരിമിതപ്പെട്ട സമയം കേട്ടോ, ഒരു പിന്നെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇത് രണ്ട് അഞ്ഞൂറിൽ ചെയ്തു തരാം കേട്ടോ.
അതെ അതെ. ബനാന മാംഗോന്റെ ഒരുപാട് പ്ലാന്റ്സ് അവിടെ കണ്ടു. ഇതിന്റെ വേറെ സെക്ഷനിലാണ് ഇപ്പൊ ഈ കിടക്കുന്നത്. അപ്പൊ ഒരുപാട് വെറൈറ്റീസ്, അതായത് ബനാന മാംഗോ
ഇത് നമ്മൾ എവിടെ സെക്ഷൻ പോയാലും അത്ര സെക്ഷൻ ഉണ്ടാവും നമ്മുടെ അടുത്ത്. ഇതൊന്നും കഴിഞ്ഞ് ഇതിന്റെയൊക്കെ മുകളിൽ ഇനിയും കിടക്കുന്നുണ്ട് സെക്ഷനുകൾ. അവിടെ ഒക്കെ കൂടെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല.
ഒരുപാട്.
ഇപ്പൊ രണ്ടാമത്തെ സെക്ഷനിലാണ് ഇപ്പൊ ബനാനന്റെ നമ്മൾ വന്നിട്ടുള്ളത്. ഏഹ് ഓക്കെ, ഇനി മോള് ഇത് നമുക്ക് മൊത്തം നാല് ഏക്കർ ഇവിടെ മാത്രം കിടക്കുന്നുണ്ട്.
അപ്പൊ ഒരുപാടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട്. അതായത് എത്ര ഏക്കർ സെന്റ് സ്ഥലം ഉണ്ട് ഇത്?
നഴ്സറി മൊത്തം ആറ് ഏക്കറിലാണ്.
ഇവിടെ മാത്രമുണ്ട്. ആ
നമ്മൾ ഈ നഴ്സറി വെച്ച സ്ഥലത്ത് നമുക്കൊരു അ- അര ഏക്കറിന്റെ മുകളിലുണ്ട്. ഇവിടെ ഒരു നാല് ഏക്കർ ഉണ്ട്. വേറെ നമുക്ക് വേറെ കുറച്ച് സ്ഥലം ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് അതും ഇതിനു വേണ്ടി തന്നെ യൂസ് ചെയ്യും.
ഷൗക്കത്താക്ക, ഏത് ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു മാങ്ങ?
അത് ചെങ്ങായിയെ കിങ് ഓഫ് ചക്കപ്പത്താണ്. അതിന്റെ സൈസ് കണ്ടോ? നമ്മളെ കയ്യിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഭംഗിയൊന്ന് നോക്കാം, വലിപ്പം നോക്കാം. കണ്ണിമാങ്ങയാണ് കേട്ടോ. വലിയ ആ വലിയ മാങ്ങയൊന്നുമല്ല, കണ്ണിമാങ്ങയാണ് അത്.
അതെ, ശരിക്കും ഇനി മൂക്കാനുണ്ടല്ലേ?
ഇനിയും വലുതാവണ്ട. അത് കിങ് ഓഫ് ചക്കപ്പത്ത് എന്ന് പറഞ്ഞാൽ അത് കിങ് തന്നെയാണ് കേട്ടോ. അത് വലിയ സൈസ് മാങ്ങ തന്നെയാണ്. ഓക്കെ,
ഓക്കെ, ഇതിലും നല്ല കൊലായിട്ട് കാഴ്ചയുണ്ടല്ലോ.
ആ ഇത് നമ്മളെ നാംഡോക്കിന്റെ ഗോൾഡ് കണ്ടാൽ തന്നെ അറിയില്ല, ഒറ്റയടിക്ക് തന്നെ നോക്കാം. ഇത് എനിക്ക് ഇങ്ങനെ മനസ്സിലാവണില്ലേ നമ്മളാ നീണ്ട മാങ്ങ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മള് ഇതൊക്കെ നമ്മളെ ഡിസ്പ്ലേയിലുള്ളതാണ്. ഇത്
ഇത് നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുത്തൂടെ?
ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അണക്ക് ഇത് പഴുത്തിട്ട് വേണം ടേസ്റ്റ് ചെയ്യാനുള്ള, നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ?
അതെ.
ഓരോ പ്ലാന്റ് നമ്മൾ അങ്ങനെ കാശ് കിട്ടിയാൽ കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നമുക്കും അറിയണ്ടേ, ജനങ്ങളോട് പറയുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്താണ്, അതൊക്കെ നമുക്കത് കാണിക്കണം, വീഡിയോ എടുക്കണ്ടേ?
ആ അപ്പൊ അതെ, വേണം വേണം വേണം.
നിനക്കറിയണം, നീയല്ലേ പറഞ്ഞിരുന്നത്.
അപ്പൊ നമുക്കിത് കഴിച്ചതിന് ശേഷം കൊടുക്കാം.
അതും കിങ് ഓഫ് ചക്കപ്പത്തൊക്കെ നമുക്ക് കൈ വേറെ നമുക്ക് മാങ്ങകളെ ധാരാളം ഉണ്ടായി എടുത്തു പോയില്ല ആളുകൾ.
ആ
ഇനി ഇതില് ഫ്ലവർ ചെയ്തപ്പോ നമ്മളവിടെ ധാരാളം കാണിച്ചതില്ലേ, ഓരോന്നൊക്കെ നമുക്ക് വേണ്ടേ?
അതെ അതെ, അത് ശരിയാ.
ഏഹ്
അപ്പൊ ഇതിന്റെ ചെറിയ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം കൊടുക്കുള്ളൂ.
ഇഷ്ടം പോലെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമുക്ക് കഴിച്ചതിന് ശേഷം കൊടുക്കാം. മറ്റേ നമുക്ക് ഫ്ലവർ ചെയ്ത് ഇപ്പോഴും ഒരാൾ വരികയാണെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ നമുക്ക് ഇതേ വെറൈറ്റി നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിൽ ഫ്ലവർ ചെയ്ത് കൊടുക്കാനുണ്ട്.
ഇത് നമ്മളെ ഈ ഫാമിലെ മിയാസാക്കി കേട്ടാ കാഴ്ച നിൽക്കുന്ന. ഇത് നമ്മൾ ഇതിന്റെ പ്ലാന്റുകളൊക്കെ മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാഴ്ച നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട്, അതായത് ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ് തങ്കയത്തിൽ അഗ്രോ ഫാമിലാട്ടോ. സിന്ദൂരമാവ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷെ അന്ന് ഇത് ഫ്ലവർ ആയിട്ടില്ല. ഇന്ന് നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട് ഇതില്.
അല്ലേ? ഷൗക്കത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിരുന്നില്ലേ ഇത്?
ആ അതെ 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 കഴിഞ്ഞ പ്രാവശ്യം ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പോൾ ഫ്ലവർ ഇല്ല.
ആ
അതിനകത്ത് എല്ലാ കമ്പിലും നിറയെ ഫ്ലവർ ആയിട്ടുണ്ട്. സിന്ധു
അല്ല, അവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്.
നല്ല വലിയ വലിയ മാവാണ്. വലിയ മാവ് ആവശ്യമുള്ളവർക്കേ പറ്റുള്ളൂ.
സിന്ദൂരമായി നമ്മൾ വേറെ ഉൾപ്പെടുത്തി ഇന്നലെ പോയതാ.
തടി കാണാൻ വലിയ ഒരെണ്ണം ഇത് പുറത്തുണ്ട്. ഇത് ഇത് ഓൾറെഡി ബുക്കായിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടില്ല എന്നുള്ളൂ. അവർ പിന്നെ ഒരു ഡോക്ടർക്ക് വേണ്ടിയിട്ട് പുള്ളി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലും നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ചെയ്ത ചെടി തന്നെയാണ്. അത്
കടവണ്ണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കടവണ്ണുണ്ട്.
അത് അതിനേക്കാളും കടവണ്ണുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്താ ഫ്ലവർ വരാൻ പ്രശ്നം അങ്ങനെയല്ല പ്രശ്നം. ഇത് ഓരോന്നിനും ഓരോ കാലാവസ്ഥയിൽ ചിലത് ചിലത് കുറച്ച് ചെടി കുറച്ച് ലൈറ്റ് ആക്കുന്നുള്ളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്ലവറാണ്.
അതെ. അപ്പൊ നമ്മള് അല്ല, നമ്മളിത് എത്ര രൂപ കൊടുക്കാൻ?
പിന്നെ പ്രാവശ്യം ഇത് നമ്മളിപ്പോ ഈ ഈ ചെടി നമ്മൾ കൊടുത്തിട്ടുള്ളത് രണ്ടേ അഞ്ഞൂറിനാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫർ പറഞ്ഞത്. ഇത് നമുക്കൊരു രണ്ട് രൂപക്ക് കൊടുക്കാം.
രണ്ടായിരം രൂപ കൊടുക്കുക ഫ്ലവർ വന്നിട്ടുള്ള
ആ ആ അതെ, ഇത് നമ്മൾ ഓസ്റ്റിൻ മാവിന്റെ സെക്ഷൻ, അതിന്റെ ഈ വലിപ്പമൊക്കെ ഉള്ളത് നല്ല. ഓക്കെ, ഈ പ്രാവശ്യം ഫ്ലവർ ചെയ്യുന്നതാണ് നമ്മളിതൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ മാങ്ങി സൈസ് ഇത് ഇതൊക്കെ ആളുകൾക്ക് കാണാൻ വേണ്ടി ഒന്ന് പിടിച്ചോളൂ.
ഓസ്റ്റിൻ.
ഓസ്റ്റിൻ ഓസ്റ്റിൻ നല്ലൊരു പേര് കേട്ട മാങ്ങയാണ്. ഇത് നമ്മുടെ നൂർജഹാൻ. ഇത് പാകിസ്ഥാന്റെ വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞാണ് എനിക്കറിവ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ആരെങ്കിലും തെറ്റാണ് ഞാൻ പറയുന്നതെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും വിദേശ വെറൈറ്റി, നമ്മുടെ നാടനല്ല. പിന്നെ
ഇതൊക്കെ അതിൽപ്പെട്ടതല്ലേ?
ആ ഇത് ഈ ഈ സെക്ഷൻ ഫുള്ള് നമുക്ക് തന്നെ ഇത് ഇതൊക്കെ നമുക്ക് മൂവായിരം രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ, എത്ര രൂപ കൊടുക്കുക ഇതൊക്കെ?
കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ എനിക്ക് തന്ന രണ്ടേ അഞ്ഞൂറ് ഓഫറിൽ നമുക്ക് ഇതൊക്കെ കൊടുത്തോളാം. പിന്നെ അന്നൊക്കെ ഈ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മണ്ണ് നോക്ക്, ഞാനിതിൻ്റെ കാര്യം പറഞ്ഞത് നമ്മളെ ഈ ചെടികളതെല്ലാം ഇതെല്ലാം ആട്ടും കേട്ടും അതുപോലെ തന്നെ മണ്ണും ഇട്ടിട്ട് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത സാധനങ്ങൾ നമ്മളായിട്ട് ഇവിടെ വളർത്തി കൊണ്ടുവന്ന സാധനമാണ്. നേരെ മറിച്ച് മറ്റ് പല നേഴ്സ് ആരെയും കുറ്റപ്പെടുത്തില്ല, പലയിടത്തും നമ്മൾ കാണുമ്പോൾ അതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ കറുത്ത മണ്ണാവാൻ കാരണം ആന്ധ്രയിൽ നിന്നോ കർണാ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബംഗാളിൽ നിന്നോ വന്ന സാധനങ്ങളായിരിക്കും. ഇത് ബംഗാളിൽ നിന്ന് വന്ന് രണ്ട് വർഷമായിട്ട് നമ്മളിത് വളർത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇവിടെ നാട്ടിൽ നമ്മളെ മണ്ണിൽ സെറ്റായ സാധനമാണ്. അപ്പൊ ഇതിനുള്ള പ്രത്യേകത നമുക്ക് എന്താ, രണ്ട് കാര്യത്തിൽ ഒന്ന്, ആളുകളുടെ നമ്മളെ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണുമായിട്ട് പെട്ടെന്ന് സെറ്റായി പെട്ടെന്ന് വളർന്നോളൂ, ഒരു ചേഞ്ച് അവിടെ വരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം നമുക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിലൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ വിലൻ്റെ കാര്യം പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വർഷം രണ്ടര വർഷം മുമ്പ് ഈ ചെടിക്ക് ഒരു ചെടിക്ക് എന്താ വില എന്നുള്ളത് ഈ മാർക്കറ്റിൽ അറിയുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ ആ രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ചതാണ് ഞാനിത് വളർത്തുന്നത്. അപ്പൊ നമുക്ക് എത്ര പ്രോഫിറ്റ് ഉണ്ടാവുന്നത് കാണുന്ന ആളുകൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോഴാണെങ്കിലും ഓക്കെ, നമ്മൾ ഇപ്പോഴല്ല, നമ്മൾ അത് രണ്ട് വർഷം മുമ്പ് ഈ ചെടി വാങ്ങി വളർത്തി ഇത്രയും വലുതാക്കിയ ലാബേഴ്സിനെ വെച്ച്. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇതിൽ പ്രോഫിറ്റ് ഒരു വലിയ പ്രോഫിറ്റ് എന്ന് പറയാനുള്ള പ്രോഫിറ്റ് ഇല്ല. നമ്മളിതൊരു താല്പര്യത്തിന് ചെയ്തു തുടങ്ങിയതാണ്. അത് പിന്നെ നമുക്കൊരു എന്ത് എന്ത് സംഭവമാണെങ്കിലും നമുക്കൊരു ഒരു ബാലൻസിങ് വേണമല്ലോ, അത്ര മാത്രമേ നമ്മളതിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരെ ഒരു
അതായത് വളം കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ.
അത് രണ്ട് വർഷം മുമ്പ്. അപ്പൊ രണ്ട് വർഷം മുമ്പ് ഈ പ്ലാന്റിന്റെ റേറ്റും വ്യത്യാസം ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
ഇന്ന് രണ്ട് രണ്ട് വർഷം മുമ്പ് ഇന്ന് നമുക്കൊരു മൂന്നടിയുള്ള പ്ലാന്റ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ മുന്നൂറ് റുപ്യക്കോ ഇരുന്നൂറ് റുപ്യക്കോ കിട്ടണമെന്നുണ്ടെങ്കിൽ അന്ന് അത് ആയിരം രൂപയാണ്. അപ്പൊ ആ ആയിരം രൂപന്റെ പ്രൈസിൽ വാങ്ങിച്ചു വെച്ച് വളർത്തിയാണ് ഞാനിത്.
ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? അവിടെ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾക്ക് ലാഭം കുറവാണ്. എന്നിട്ടും റംബൂട്ടാനായി കാണുന്നത്.
ആ അതാണ് ഞാൻ
ഇത് കണ്ടോ, മേലെ നല്ല ബുഷായിരിക്കുന്ന ഏകദേശം ഒരു വട്ടക്കിണറിന്റെ എത്രത്തോളം സൈസ് വരുന്ന അടിപൊളി റംബൂട്ടാന്റെ കടവണ്ണം നോക്കി നോക്കൂ. ഇത് തരില്ല കേട്ടോ, ഇത് ആള് ബുക്ക് ചെയ്ത് വെച്ച് പോയതാണ് ഇത്.
അത് ബുക്ക് ചെയ്ത് വെച്ച് കെട്ടി വെച്ച് ഇത്
ആ അതുപോലെ തന്നെ ഇവിടുത്തെ വേറെ ഉണ്ടായിരുന്ന സ്പേസ് എന്ന് പറഞ്ഞൊക്കെ പോയതാണ് റംബൂട്ടാൻ.
ഇതാ ഇനി അതേപോലെ ഇനി ഒന്ന് കൊടുത്തു നോക്കേണ്ടത്. അതേപോലെ നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ ഫ്ലവർ വന്നുകൊണ്ട് ഇതാണ് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ എല്ലാ കമ്പിലും ഇതാ കേട്ടോ.
ഫ്ലവർ ഇതിലൊക്കെ കായ്ക്കുമ്പോ കൊല കുത്തി കായ്ക്കൂല അല്ലേ?
ആ ആ കൊല്ല കുത്തി ഇതാ ഇതൊക്കെ എല്ലാ കമ്പിലും വന്നിട്ടാ.
ഏഹ്
അല്ലാത്തത് ഇപ്പൊ വരും എന്തായാലും ഫെബ്രുവരി മാർച്ച് വരെ നമുക്കിതിൽ ഫ്ലവർ വന്നുകൊണ്ടിരിക്കും.
അതെ, നല്ല ബുഷായിട്ടുള്ള ചെടി തന്നെയാണ്,
നല്ല ബുഷായിട്ടുള്ള ഒരു മൂന്ന് മീറ്റർ രണ്ടേ മുക്കാൽ മീറ്റർ രണ്ടര മീറ്റർ വട്ടം ഉണ്ട്. നിലത്തുനിന്ന് തന്നെ നല്ല ബുഷായ ചെടി നമ്മൾ ആ രീതിയിൽ സെലക്ട് ചെയ്ത്, അതായത് നമ്മുടെ ഇവിടെ ആയിരക്കണക്കിന് ചെടിയിൽ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച് വളർത്തിയ ചെടിയാണ്. പിന്നെ കുറച്ച് ഹൈറ്റ് വേണ്ടവർക്ക് ഇതാ ഒരു ആ ഒരു ഒരു രണ്ട് രണ്ടര മീറ്റർ രണ്ടര അടി ഉയർത്തുന്ന ബുഷായതാണത്.
ഹൈറ്റ് ഉള്ളതുകൊണ്ട്.
അതിൻ്റെ ആ ഒരു കമ്പ് നമ്മൾ പ്രൂൺ ചെയ്തതാണ് കേട്ടോ. ഇത് പ്രൂൺ ചെയ്ത് ഒന്നും കൂടി ബുഷാകാൻ വേണ്ടി ഇവിടെ കട്ട് ചെയ്ത് ഒറ്റ കമ്പിനെ വെച്ച് പ്രൂൺ ചെയ്തതാണ്.
അതെ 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 അതെ.
ആ ഈ തഴു വന്നു കഴിഞ്ഞാൽ നല്ല ബുഷാവും, അതിന് വേണ്ടി വരും, അതിന് വേണ്ടി ചെയ്തതാണ് അത്.
ഒന്നുകൂടി ഇങ്ങോട്ട് വരും അല്ലേ?
അതുപോലെ തന്നെ ഈ പ്ലാന്റ് നോക്ക്, ബുഷായിട്ട്
റംബൂട്ടാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ഇതിന്റെ എണ്ണം പോയിട്ടുണ്ട്.
ആ കണ്ടമാനം എണ്ണം പോയി. ഇത് ഇതിലൊക്കെ കാ പിടിച്ചു, ഇതൊക്കെ കാ പിടിച്ചു.
അപ്പൊ ഇതുപോലത്തെ ഇനി ഒരുപാട് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഇത് ഇഷ്ടംപോലെ ഇതൊന്ന് കാണിച്ചോ.
അതാണ് അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇത് ഇതൊക്കെ നൂറ് കണക്കിനുണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ അതൊക്കെ ഫ്ലവറാണ് വരുന്നത് കേട്ടോ.
ഫ്ലവർ വന്നിട്ടുള്ള നല്ല ചെടി. ഇതിനിപ്പോ ഒരു സംശയം വേണ്ട, വീട്ടിലേക്ക് കൊണ്ടുവച്ചാൽ മതി.
ഇതൊക്കെ കംപ്ലീറ്റ് ഇതൊക്കെ കംപ്ലീറ്റ് ഫ്ലവറാണ് വരുന്നത്.
അപ്പൊ നിറയെ കായ്ക്കാൻ സാധ്യതയുള്ള അടിപൊളി പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
അങ്ങനെ ഇത് ഇത് ഇങ്ങോട്ടൊന്ന് നോക്കാൻ വന്ന പീസൊക്കെ നൂറ് കണക്കിന് പീസായിരിക്കുന്നത്. ഞാൻ മേലെ കണ്ടത്തിലൊക്കെ ഇരിക്കുന്നത് നൂറ് കണക്കിന്.
അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ റംബൂട്ടാന്റെ ഒരുപാടുണ്ട്.
സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത് കവറാണ് കംപ്ലീറ്റ്.
ആ ഷോക്കതൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കത്?
മൂന്ന് അഞ്ഞൂറാണ് നമ്മൾ കഴിഞ്ഞ ഓഫർ ഇട്ടത്. അയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. മുപ്പത് മുപ്പത് നാലാൾ അഞ്ചാൾ വേണത് വണ്ടി കയറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റാണ് അത്. നമുക്കിപ്പോൾ അതേ പ്രൈസിന് തന്നെ ഈ ഒരു കണ്ടിന്യൂഷൻ ചെയ്താൽ കൊല കൊലയായിട്ട് കൊടുത്തു കൊടുക്കാം. പൂവെന്നെടുത്തു വേണ്ട പ്ലാന്റൊക്കെ നോക്കാം. ഈ പ്ലാന്റൊക്കെ എത്ര വലിപ്പമുണ്ടെന്ന് നോക്കാം. എത്ര ഇതാ ഇതും ഇതും പൂത്തിട്ടുണ്ട്.
അപ്പൊ പരിധിയില്ലാത്ത നമ്മൾ ഓഫർ ആട്ടത്, ഓഫർ വീണ്ടും ഓഫർ.
ഇനി ഹൈറ്റ് കൂടി ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ലിമിറ്റ് ചെയ്താൽ കൊടുത്തിരുന്നത്, അതിനെ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യാം.
മലേഷ്യൻ യെല്ലോ കുള്ളൻ തൈയാണ് ഈ കാണുന്നത്. മേലക്കൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നല്ല ഓലൊക്കെ വന്നിട്ടുള്ള സൂപ്പർ തയ്യനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ റെഡ്, ഓറഞ്ച്, ഇതുപോലത്തെ കളേഴ്സ് ഒക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിവിടെ കൊടുത്തിരുന്നത് ആയിരം രൂപയ്ക്കാണ്. ഇപ്പം നമ്മുടെ വീഡിയോ ഓഫർ കണ്ടുവരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വിളിക്കുന്ന ആൾക്കാർക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം. മാത്രമല്ല ഇത് ഹോൾസെയിൽ റേറ്റിന്, അതായത് കൂടുതലെടുക്കുന്ന ആൾക്കാർക്ക് ഇതിൽ ഒന്നും കൂടി വില കുറച്ച് കിട്ടാവുന്നതാണ്. ഇത് ഏതായിട്ടോ
ഇത് ചാവക്കാട് ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാ ഇതിന്റെ ചോട്ടിൽ ഇത് കിടക്കുന്നത്. ഇതിപ്പം നമ്മൾ ഈ ഒരു കവറിനകത്ത് ഇതിന് വളമൊന്നുമില്ല, ഈ വെറുതെ ചണ്ടിയിട്ട് കൊടുത്താണ്. ഈ ഇതിനകത്ത് ഉണ്ടായതാണ് ഇപ്പൊ ഇതൊക്കെ. ഇതാണ് ഈ തേങ്ങകളൊക്കെ. ഇതാ അപ്പുറത്തെ കൊല വലിയൊരു കൊല നിൽക്കുന്നത് അപ്പുറത്തും ചാടിയതാണ് ചാവക്കാട് ഗ്രീൻ. ഇതിപ്പോ ഒരു മൂന്ന് നാല് കൊല്ല വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഒരു ഇവിടുന്ന് കായ തുടങ്ങിയതാണ് നമ്മുടെ തടിയിലെ. ഒരു മൂന്നാല് വർഷമായിട്ട് നാലഞ്ച് ഏതാണ്ട് ആ നാല് വർഷത്തിലധികമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ് ചാവക്കാട് ഗ്രീൻ. നമുക്ക് സെല്ലിനുള്ളത് തന്നെയുള്ള സെല്ലിനുള്ളത് തന്നെയാണ് കേട്ടോ, കൊടുക്കാൻ ഉള്ളത് തന്നെയാണ്, വിൽപ്പനക്കുള്ളത് തന്നെയാണ്, ഷോ ആയിട്ട് വെക്കാൻ പറ്റുന്ന തൈയാണ്.
നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ?
ആ അതൊക്കെ നമുക്ക് കൊടുക്കാം. ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോ നീ ചെയ്തതിന് ശേഷം ഇപ്പൊ ഇവിടുന്ന് ഒരെണ്ണം മറ്റേത് ജങ്ങാപ്പൊട്ടലിൽ കൊടുത്തല്ലോ. പിന്നെ ഇതാ ഈ ഇത് അടുത്ത ഒരു ഇത് ഇത് ഗംഗാ ബോണ്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോ അതേപോലെ തന്നെ കായ ഉണ്ടായിരുന്നതിന് ഇതിമൊക്കെ തേങ്ങ ഉണ്ടായിരുന്നതിന് നമുക്ക് ഇപ്പൊ നിലവിൽ ഇതിമ തേങ്ങയായിട്ട് കാണാത്ത എന്താന്ന് വെച്ചാൽ ഇതിനൊന്നും വളം കൊടുക്കാനൊന്നും ഒന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് പിന്നെ ഈ മരങ്ങളുടെയും തൈകളുടെയൊക്കെ ഉള്ളിലല്ലേ നിൽക്കുന്നത്. ഇത് പുറത്തേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല വന്ന് തേങ്ങ ഉണ്ടായ തെങ്ങുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ തേങ്ങ ഉണ്ടാവും എന്നല്ല, ഉണ്ടായതാണ്. ഓക്കെ, അൻപത് അൻപത് കവറിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. വണ്ടി കയറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജെ സി ബി വേണം കയറ്റണം എന്നുണ്ടെങ്കിൽ. പിന്നെ അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കയറ്റി. പിന്നെ ഇത് മലേഷ്യൻ ഗ്രീനാണ്. മലേഷ്യൻ ഗ്രീന് നമുക്ക് കായ വന്നിട്ടില്ല. അപ്പൊ ഈ അടുത്തൊക്കെ കൊലക്കാൻ സാധ്യതയുള്ള ഒരു കുള്ളൻ തെങ്ങ് തന്നെയാണ്. കുള്ളൻ സെമി കുള്ളനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സെമി ടോളാണ് അത് പറയാറുള്ളത്. ഒരു നാടൻ തെങ്ങിൻ്റെയും കുള്ളൻ്റെയും ഒക്കെ ഒരു ഇടയിലായിട്ടാണ് ഇതിന്റെ വളർച്ച വരുന്നത്. കുള്ളൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മലേഷ്യൻ എല്ലാവരും കൊടുക്കല്. പക്ഷെ അതിന്റെ വണ്ണം കണ്ടില്ലേ, നമുക്ക് ഇപ്പൊ എല്ലാവരും പറയും കുള്ളൻ തെങ്ങാണ്. ഗംഗാ ബോണ്ടറും മറ്റേ മാങ്ങ ചാടില്ല. എന്താ കുള്ളൻ തെങ്ങും ഇതും തമ്മിൽ ഇതിന്റെ മുരടിന്റെ വണ്ണം കണ്ടില്ലേ, ഈ കവറിൽ വെച്ചിട്ട് തന്നെ ഉണ്ടോ. ഈ അതേക്കുറിച്ച് മറ്റേതിന്റെ മുരട് നോക്കാം, നമ്മളെ ഗംഗാ ബോണ്ടനിക്കൊന്ന് നോക്കാം മുരട്, അത് വണ്ണം കുറവായിരിക്കും. അപ്പൊ രണ്ടും തമ്മിൽ വണ്ണത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതും പിന്നെ നമുക്ക് ഗംഗാ ബോണ്ടൻ തന്നെയാണ്, അതും കുറച്ച് തെങ്ങ് തന്നെയാണ്. പിന്നെ ഇതാ ഇവിടുന്നാണ് ഇപ്പൊ ഈ പോസ്റ്റിൽ നിന്ന് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതിന് ശേഷം ഇത് ഒന്ന് നമ്മൾ കയറ്റി നമ്മൾ അതൊക്കെ പിന്നെ ജെ സി ബി ഉപയോഗിച്ച് കയറ്റേണ്ട ആ സീന് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ.
ഇതാണിപ്പോൾ നമ്മൾ ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്ന തെങ്ങ്. നമ്മളിപ്പോൾ ഒരു സ്പേസ് കാണിച്ചല്ലോ കാലിയായി എന്നുള്ള ആ ഒരു തെങ്ങാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ട് അവർക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് തങ്കയത്തിൽ ഫാമിൽ നിന്നും. കണ്ടോ, ഇത് ജെ സി ബി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തെങ്ങിനെ നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കുന്നത്. അത്രയ്ക്കും വലിപ്പമുള്ള സൈസുള്ള ഒരു തെങ്ങ് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈസും ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ചെറുതും വലുതും മീഡിയം സൈസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പോൾ മറ്റൊരു വെറൈറ്റിയാണ്, അതായത് റംബുട്ടാൻ. റംബുട്ടാൻ എൻ എയ്റ്റും ഇതുപോലെ ഒരു കസ്റ്റമർക്ക് ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുപോവാണ്. നല്ല ബുഷായിരിക്കുന്ന റംബുട്ടാനാണിത്. ഇത് ഏകദേശം ഫ്ലവർ വരാനായിട്ടുള്ള നല്ല റംബുട്ടാൻ്റെ മരങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ചെറിയ സൈസൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് ചെറിയ വില തൊട്ടിട്ട് എത്ര വലിപ്പമുള്ള സൈസുകളും നമുക്കിവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ വേറൊരു വെറൈറ്റിയാണ് ഇപ്പോൾ കാണുന്നത്, മാംഗോസ്റ്റ്. മാംഗോസ്റ്റിൻ്റെ വലിയൊരു മരമാട്ടത്. യജ്ജാതി സാധനം എന്നറിയത് കണ്ടോ, കൊണ്ടുവരുന്നത് കണ്ടോ, വലിയൊരു മരം കൊണ്ടുവരുന്നത് കണ്ടോ, എന്ത് ബുഷായിട്ടുള്ള മരം. ഇതും നമുക്ക് ഇതുപോലൊരു കസ്റ്റമർക്ക് ആവശ്യമുണ്ടായിട്ട് ഇതുപോലെ ഇവിടുന്ന് തങ്കയത്തിൽ ഫാമിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇതുപോലത്തെ എന്ത് വെറൈറ്റീസും, അതായത് നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിൽ താങ്ങാവുന്ന പ്ലാന്റുകളാണോ ആവശ്യം, അതൊക്കെ ഈ ഒരു ഫാമിൽ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ വില തൊട്ടിട്ട് എത്ര സൈസുള്ളത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ പ്ലാന്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറി ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ഇനിയും വരാണ്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.